അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഏറ്റവും കൂടുതൽ വേദന സഹിച്ചത് മക്കയിൽ നിന്നാണ്. താൻ ജനിച്ചു വീണ മണ്ണെന്നാണ് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി ആട് ഭക്ഷിക്കുന്നത് പോലെ പച്ചയില ഭക്ഷിച്ചത്. ശിബ് അബീ താലിബില് 1.5 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഉപരോധത്തിൽ കുടിക്കാൻ പോലും വെള്ളം കൊടുക്കാതിരുന്നത് സ്വന്തം നാട്ടുകാരാണ്. അങ്ങനെ ആ ഒരു വേദനയുടെ മൂശയിലിട്ട് വളർത്തി 13 കൊല്ലം ഒരു മഹല്ല് സംവിധാനം എങ്ങനെ കെട്ടിപ്പടുക്കാൻ ഒരു പ്രസിഡന്റിന് ഒരു സെക്രട്ടറിക്ക് എങ്ങനെ കഴിയാവണം എന്നതിന്റെ ഒരു കൃത്യമായ വിവരണം കൊടുത്തും ആ ഒരു വേദന സഹിച്ചും അക്രമം സഹിച്ചും കഷ്ടപ്പെട്ടും കൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോകുന്നത്. മദീനയിൽ പോയ ഉടനെ ചെയ്തത് എന്താ? ഖുബാ മസ്ജിദിന്റെ നിർമ്മാണം നടത്തി അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പള്ളി വരണം, ആ പള്ളിയുടെ സംവിധാനത്തോടു കൂടി അവിടെ എന്തുണ്ടാകണം? കുറച്ച് ആളുകൾ ഉണ്ടാവണം. അതാണല്ലോ മഹല്ല് എന്ന് പറയുന്നത്. ഒരു പള്ളി വരും, അവിടെ ഒരു മദ്രസ വരും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മദ്രസ എന്നൊരു സംവിധാനമല്ല, അവിടെ സുഫയാണ്. ആ ഒരു സുഫ 40 ആളുകളെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് നബവി ഓതി കൊടുത്തു. അതാണ് മദ്രസ സംവിധാനത്തിന്റെ തുടക്കം. അതിൽ നിന്നാണ് പള്ളിക്കൂടങ്ങൾ വന്നത്, അതിൽ നിന്നാണ് ഓത്തുപുരകൾ വന്നത്, കിതാബ് പുരകൾ വന്നത്. ബക്ക് ബാ ബാ ബി ബൂ ബ് അല്ലേ? പണ്ട് അങ്ങനെയൊന്നും പഠിക്കല്. മരത്തിന്റെ പലക എടുത്തു പോയിട്ട് കരിക്കട്ട കൊണ്ട് എഴുതി എന്റെ ഉമ്മ ഇന്നും പറയാറുണ്ട്. അന്നത്തെ ആ സംവിധാനത്തിൽ നിന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ മദീനയിൽ നടപ്പിലാക്കിയ ആ മഹല്ല് സംവിധാനത്തിന്റെ തുടർ പത്രമാണ് നമ്മൾ ഇന്ന് കാണുന്ന മദ്രസയും മഹല്ല് സംവിധാനവും പള്ളിയുമെല്ലാം. അഹ്ലു സുഫ, അന്ന് റസൂൽ അഹ്ലു സുഫ എന്ന് പറയുന്ന 40 ആളുകളുടെ ആ ഒരു നിലവാരമുള്ള പണ്ഡിതന്മാരുടെ ആ വാർത്തെടുക്കൽ ഇല്ലെങ്കിൽ അന്നത്തെ മഹല്ല് സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകില്ല. ആ മഹൽ ആ ആ പിന്നെ വിജ്ഞാന ശാഖയില് ആ വിജ്ഞാന പുരയിൽ പഠിച്ച ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോ മദ്രസ എന്നത് മഹല്ല് സംവിധാനത്തിന്റെ അടിത്തറയാണ്. ഒരു നാട്ടിലെ മദ്രസ എത്രയും നന്നായോ ആ നാട്ടിലെ വരും ഭാവി നന്നാകും എന്നതിൽ യാതൊരു അവിതർക്കിതവുമില്ല. ഇതൊക്കെ ഞാനിത് പറയുന്നത് കൂടുതൽ പ്രബുദ്ധമായ ഒരു സദസ്സ്. ആരോടാ ഇപ്പം ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്? കാരണം ഇതൊക്കെ ആയിരക്കണക്കിന് പ്രാവശ്യം കേട്ടവരാണ്. പക്ഷേ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നടപ്പിലാക്കിയ സംവിധാനത്തിന്റെ തുടർച്ചയായ ആ പ്രയാണം നടന്നുകൊണ്ടിരിക്കെയാണ് നമ്മുടെ കേരളക്കരയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായത്.
കേരളക്കരയിൽ 1921 കാലഘട്ടങ്ങളിൽ ഒരു ചില അസ്വാരസ്യങ്ങൾ കേരളത്തിലുണ്ടായി. നമുക്കറിയാം, ഖിലാഫത്ത് റാഷിദിയക്ക് ശേഷം പിന്നെ വന്നത് അമവിയും അതിനുശേഷം അബ്ബാസികളും വന്നു. 840 കൊല്ലം ഇസ്ലാമിക ലോകം അവരുടെ കൈകളിലായിരുന്നു. പിന്നെയാണ് ഒട്ടോമൻ തുർക്കിയുടെ ഉസ്മാനിയ ഭരണ സംവിധാനം വരുന്നത്. തീർത്തും ഇസ്ലാമിക പ്രവണതയിൽ നിന്നും മാറി ഒരു പുത്തൻ ന്യൂ ജനറേഷന്റെ സംവിധാനം സ്വീകരിച്ചപ്പോ അവർ ചില വിദഗ്ധത്തിന്റെ ആശയങ്ങള് സമൂഹങ്ങൾക്കിടയിൽ കടത്തിക്കൂട്ടാൻ തുടങ്ങി. തുർക്കിയിൽ ചില പുസ്തകങ്ങൾ വന്നു. ഉസ്മാൻ ഭരണത്തിന്റെ സംവിധാനത്തിൽ ചില പുസ്തകങ്ങൾ അവർ പഠിപ്പിക്കപ്പെടുന്ന ആശയങ്ങൾ കേരളത്തിലേക്കും ചെലവാക്കണമെന്ന് ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ അന്ന് ആ പുസ്തകം വായിച്ചു. അതിന്റെ ഫലമായിട്ട് എന്താ ഉള്ളത്? 1926 കാലഘട്ടം വരെ കുത്തുബ് അറബി ഭാഷയിലായിരുന്നു, മങ്കൂസം മൗലിദ് ചെല്ലാറുണ്ടായിരുന്നു, പള്ളികളിൽ നിന്ന് ആണ്ടറുതികൾ നടത്താറുണ്ടായിരുന്നു, മരിച്ച ആളുടെ മേലെ യാസീൻ ഓതാറുണ്ടായിരുന്നു, ഖബറും പറക്കുന്ന ഖബറിന്റെ മേലെ നിന്ന് തൽക്കീൻ ചെല്ലാറുണ്ടായിരുന്നു, തഅസിയത്തിന് ആളുകൾ പോകാറുണ്ടായിരുന്നു. അതൊന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സംവിധാനം വന്നു. അതിന് ചില ഓമന പേരുകളിട്ട്, ഐക്യസംഘം എന്ന് പറയുന്ന ഓമന പേരുകളിട്ട് ആളുകൾ ചില പണ്ഡിതന്മാരൊക്കെ ആദ്യഘട്ടത്തിൽ അവരോടൊപ്പം ചേർന്നു. പക്ഷേ അവർ പിന്നിലെ പാഷാണത്തിൽ, ഭൂഷയിൽ പറഞ്ഞ പാഷാണം എന്ന് പറയുന്ന പോലെ പാഷാണത്തിന്റെ കാര്യം മനസ്സിലാക്കിയപ്പോ പണ്ഡിതന്മാർ മല്ലവരിൽ നകലുകയും അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു ചിത്രത ഉണ്ടാക്കുന്ന കാലഘട്ടത്തിലാണ് അന്ന് വരെ ഒതുങ്ങിക്കൂടി ദറസിലായിരുന്നു ഉസ്താദന്മാരെല്ലാം, അല്ലെങ്കിൽ ഓത്തുപള്ളിയിലായിരുന്നു. അങ്ങനെ ഒതുങ്ങിക്കൂടിയ ഒരു മഹാമനീഷിമാരായ കേരളത്തിലെ 40 പണ്ഡിതന്മാർ ഉയർത്തെഴുന്നേറ്റുകൊണ്ടാണ് ഇത് ജനങ്ങളോട് നമ്മൾ മഹല്ല് മഹല്ലാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാന്റെ ദീനിൽ നിന്ന് ആളുകൾ വ്യതിചലിച്ചു പോകും. ഈമാനില്ലാതെ ആളുകൾ മരിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ നമ്മൾ അതിന്റെ ഉത്തരവാദികളാകുമെന്ന് മഹാനായ സാത്വികനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അന്നത്തെ ഉസ്താദന്മാരെ ഉണർത്തി. ആ ഉണർത്തലിൽ നിന്നാണ് ജനങ്ങളെ അള്ളാന്റെ ദീനിലെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, അള്ളാന്റെ റസൂൽ തിരു വിശുദ്ധമായ മദീനയിലും മക്കയിലും നടപ്പിലാക്കിയ ആശയാദർശത്തിന്റെ ആ തനി രൂപത്തെ കൊണ്ടുവരാൻ വേണ്ടി ഒരു സംവിധാനമുണ്ട്, ഒരു സംഘടന എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു സംവിധാനം. എന്താണ് ആ സംവിധാനത്തിന്റെ പൊരുൾ? അതിന്റെ ഒന്നാമത്തെ കാര്യം തന്നെ അഹ്ലു സുന്നത്ത് ജനങ്ങളുടെ ഈമാൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അസുലിയായ 5 ലക്ഷ്യങ്ങളിൽ നിന്ന് ഇന്ന് 100-ലേക്ക് എത്തി നിൽക്കുന്നു സമസ്ത. പക്ഷെ ഇതുവരെ ആ 5 കാര്യങ്ങളിൽ ഒരു ഇത്തിരി വെള്ളം ചേർക്കുക പോലും പരിശുദ്ധമായ സമസ്ത ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഘം വന്നു. കുറെ കാലം കഴിഞ്ഞപ്പോ അപ്പോഴും നമ്മുടെ ഓത്തുപള്ളികളും നമ്മുടെ പഴയ മാവിന്റെ ചോട്ടിലുള്ള വിദ്യാഭ്യാസ രീതിയൊക്കെ ആയിരുന്നപ്പോഴാണ് ഈ മുശാവറ 40 അംഗങ്ങളോട് കേരളത്തിലെ മഹാനായ വലിയ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഖദ്ദസല്ലാഹു അവരോട് പറഞ്ഞത് നമുക്ക് സിസ്റ്റമാറ്റിക്കലായ കാലികവും ശാസ്ത്രീയവുമായ ഒരു പഠന രീതി കൊണ്ടുവരണം വിദ്യാഭ്യാസ രംഗത്ത്. ഉസ്താദുമാരെ തരിചയപ്പെടുത്തി മഹാനായ ആ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ ഉസ്താദുമാരെ പരിചയപ്പെടുത്തി. പക്ഷെ അതിനൊരു സംവിധാനം ഒരുക്കാൻ ഒരുപാട് കാശ് വേണം. അന്നത്തെ ഉസ്താദുമാർ പറഞ്ഞാൽ നാലെണ്ണമുണ്ട്. ബസ് കയറാൻ പൈസ ഇല്ലായിട്ട് അന്നത്തെ മുഷാവറ യോഗത്തിൽ നടന്നു വന്ന ഉസ്താദന്മാരുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. 75-ാമത്തെ സമസ്തയുടെ 75-ാമത്തെ ആ സുവനീർ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബസ്സിന് വരാൻ കായില്ലാതെ കൊണ്ട്, പൈസ ഇല്ലാതെ കൊണ്ട് നടന്ന് 2.5 കിലോമീറ്റർ നടന്നു വന്ന സ്വാത്വികരായ പണ്ഡിതന്മാരുണ്ട് പോലും മുഷാവറക്ക്. അള്ളാഹു അവരുടെ കബറിടത്ത് വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. ആ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ തന്റെ പച്ചരപ്പട്ടയിൽ നിന്ന് സമസ്ത വിദ്യാഭ്യാസ ബോർഡിന് ഒരു തുക എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, നമുക്ക് പ്രവർത്തിക്കാം. സംഭാവന, ആദ്യ സംഭാവന ആ മനുഷ്യന്റേതാണ്. ഞാനൊന്ന് പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പ്രവർത്തിച്ചാൽ നാളെ കണക്കില്ലാണ്ട് നമ്മുടെ കബറിൽ കിട്ടും. നാട്ടിൽ ചിലപ്പോ ചീത്ത കിട്ടും, പക്ഷേ കണക്കില്ലാതെ പ്രതിഫലം കിട്ടുന്നു. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരു ദിവസം 32 ലക്ഷം സ്വലാത്താണ് സമസ്ത ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗദ ശരീഫിലേക്ക് കൊടുക്കുന്നത്. 1 ലക്ഷം 32 ലക്ഷം 12 ലക്ഷം കുട്ടികൾ 3 സ്വലാത്ത് തല്ലിയാൽ 36 ലക്ഷം സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു റൗദ ശരീഫിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു സംഘടന, ഒരേ ഒരു സംവിധാനം അത് സമസ്തയല്ലാതെ കേരളക്കരയിൽ വേറെ ഏതുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച്, നെഞ്ചിൽ കൈവച്ച് ഒന്ന് ആലോചിച്ചാൽ മതി. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതല്ല, ആ സലാത്തിന്റെ ഒരു വലിയ ഫളില് ആ ജന്നത്തിൽ മഹല്ലയിൽ കിടക്കുന്ന ഖദീജ ബീവിയുടെ കാലിന്റെ ചോട്ടിൽ കിടക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ ഖബറിലേക്കാണ് പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സംവിധാനത്തിന് വേണ്ടി, അതിനു വേണ്ടി അതിനെ സ്നേഹിക്കുകയും അതിന്റെ പിന്നാലെ നിൽക്കുകയും ഒന്നുമില്ലെങ്കിലും അതിനോടൊരു മനസ്സുകൊണ്ട് സമസ്ത എന്ന ബഹുമാനവും വിദ്യാഭ്യാസ ബോർഡ് എന്നൊരു ആദരവും നമ്മളൊക്കെ പഠിച്ചു വന്നതും ഇന്ന് നിങ്ങൾ നോക്കൂ, വിദേഹത്തിന്റെ ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ അവരുടെ ഉസ്താദുമാരുടെ ഉസ്താദുമാരൊക്കെ പഠിച്ചത് ഈ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് അല്ലേ, സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ നിന്നാണ് അവരെ പഠിപ്പിച്ചത്. സ്വാത്വികരായ നമ്മുടെ ഉസ്താദുമാർ, ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ ഇൽമിനെ ഫലപ്രദമായി ഉപയോഗിക്കാണ്ട് വക്രീ